മോളെ ഒന്ന് റെഡിയായിട്ട് നിൽക്കടാ. മോൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഈ വിവാഹം നടക്കില്ല. അച്ഛയല്ലേ പറയുന്നേ, പ്ലീസ് ഒന്ന് പോയി കുളിച്ച് സുന്ദരിയായിട്ട് വാടാ. റൂമിൽ ദേഷ്യത്തിലിരിക്കുന്ന പവിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ സത്യമൂർത്തി പറഞ്ഞതും അവൾ അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിനക്കെന്നെ വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന അനുസരിക്കും, ഇല്ലെങ്കിൽ വേണ്ട. അയാൾ പറഞ്ഞു കേട്ട് പവി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഫ്രഷാകാൻ ബാത്റൂമിൽ കയറി. അവർക്ക് എത്താറായിട്ടുണ്ട്, നീ മോളെ ഇന്ന് റെഡിയാക്കി നിർത്തണം. റൂമിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ തുളസിയോട് അയാൾ പറയാൻ മറന്നില്ല. ഞാൻ നോക്കിക്കോളാം, സത്യേട്ടൻ പൊയ്ക്കോ. അവിടെ എല്ലാ ഒരുക്കങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. അവർക്ക് കഴിക്കാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അത്രയും മതിയെന്ന് നോക്കിക്കോ, ഇല്ലെങ്കിൽ നമുക്കുണ്ടാക്കാം. തുളസി പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊണ്ട് അയാൾ താഴേക്കിറങ്ങി. പവി കുളിച്ചു വന്നതും അവളെ ഗീതികയും സായൂജിയും ഒരുക്കാൻ തുടങ്ങി. അധികം ഒന്നും വേണ്ട ഏട്ടത്തി, ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് പെണ്ണ് കാണുന്നല്ലേ ഉള്ളൂ, അല്ലാതെ ഇന്ന് തന്നെ കല്യാണം നടക്കുമെന്നൊന്നുമില്ലല്ലോ. തൻ്റെ മുഖത്ത് മേക്കപ്പ് ഇടുന്ന ഏട്ടത്തിമാരോട് അല്പം കടുപ്പത്തിൽ തന്നെ അവൾ പറഞ്ഞു. അല്പം മെനയുണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്താ, ഇവൾക്ക് വേണമെങ്കിൽ ചെയ്യണ്ടടി. ഗീതിക മുഖം വീർപ്പിച്ചുകൊണ്ട് സായോജിയോട് പറഞ്ഞ കേട്ട് പവി ഗീതികയുടെ കയ്യിലൊന്ന് പിടിച്ചു. ഫീൽ ആകല്ലേ ഏട്ടത്തി, എനിക്കെന്താ പോലെ, അതുകൊണ്ടാ, അല്ലാതെ ഒന്നുമില്ല. പവി സങ്കടത്തോടെ പറഞ്ഞു. എന്താണ് നിനക്ക് പറ്റിയേ? ഇവിടെ വന്നതിന് ശേഷം നിന്റെ മുഖമൊന്ന് തെളിഞ്ഞിട്ട് പോലുമില്ല. മനസ്സ് തുറന്ന് ചിരിച്ചിട്ടില്ല നീ. എല്ലാം നമ്മളെ കാണിക്കാൻ വേണ്ടി മാത്രം. എന്താ കാര്യം ചോദിച്ചാൽ പറയില്ല, പിന്നെ ഞങ്ങളെങ്ങനെ അറിയാനാ? ഗീതിക അല്പം ദേഷ്യത്തിൽ ചോദിച്ച കേട്ടതും പവി മുഖം താഴ്ത്തി. ബെന്നിയാണ് അതിന് കാരണമെന്ന് എങ്ങനെ അവരോട് പറയും? പവി ചിന്തയോടെ അങ്ങനെ തന്നെ ഇരുന്നു. മതി മതി, ബാക്കിയെല്ലാം പിന്നെ. താഴെ അവിടെ വണ്ടി വന്ന് തോന്നുന്നു, നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് വരാം. ഗീതിക പറഞ്ഞതും സായോജി അവളുടെ കൂടെ താഴേക്ക് പോയി. നിന്നെ അമ്മ വന്ന് വിളിച്ചോളും, അപ്പം അവിടേക്ക് വന്നാൽ മതി കേട്ടോ പവി. പോകാൻ സമയത്ത് അവർ പറഞ്ഞതിന് സന്തോഷമില്ലാതെ അവളൊന്ന് മൂളി. പവിക്കൊരു സമാധാനമില്ലായിരുന്നു. അവൾ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നടന്നു. ബെന്നി ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമവും വേദനയുമാണ്. അവിടെ നിന്നും വന്നിട്ട് ഒരു മാസമായിട്ടും അതിനൊരു കുറവും ഉണ്ടായില്ല എന്നവളൊരു വേദനയോടെ ഓർത്തു. മോളെ വന്നേ, ദേ അച്ഛൻ വിളിക്കുന്നുണ്ട്. തുളസി സന്തോഷത്തോടെ അവളെ റൂമിലേക്ക് കയറി വന്നുകൊണ്ട് വിളിച്ച കേട്ടതും ഓർമ്മയിൽ നിന്നും പവി മുഖമുയർത്തി അവരെ ഒന്ന് നോക്കി. പിന്നെ മെല്ലിന്ന് തലയിളക്കി. സ്നേഹത്തോടെ തുളസി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എൻ്റെ മോള് സുന്ദരിയായിട്ടുണ്ട്. നടക്കിനിടയിൽ അവളെ കവിളൊന്ന് തഴുകിക്കൊണ്ട് തുളസി പറഞ്ഞത് കേൾക്കേ വെറുതെ ഒന്ന് ചിരിച്ച് കാണിച്ചതേയുള്ളൂ അവൾ. ദേ ചെക്കനും അവൻ്റെ അമ്മയും പെങ്ങളും കൂട്ടുകാരനുമൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ കണ്ടില്ലെന്നും പറയരുത്. പവി താഴെയെത്തിയതും അവളും ചേർത്ത് പിടിച്ചുകൊണ്ട് സത്യമൂർത്തി ഒരു ചിരിയോടെ പറഞ്ഞു. ഹാ, മുന്നോട്ട് നോക്കുമോളെ, എന്നിട്ട് ചെക്കനെ ഇഷ്ടമായോ ഇല്ലേന്ന് പറ. സത്യമൂർത്തി അവളുടെ മുഖം പിടിച്ച് ഉയർത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടതും താല്പര്യമില്ലാത്തതുപോലെ പവി മുന്നിലേക്ക് നോക്കി. അവിടെ അവളെ തന്നെ നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുന്ന മനുവിനെയും റോസിയെയും അനിയെയും കാണെ പവിയുടെ കണ്ണുകൾ ബെന്നിക്ക് വേണ്ടി തിരഞ്ഞു. ഒടുവിൽ മുഖം കുനിച്ചിരിക്കുന്ന ബെന്നിയിൽ അവളുടെ കണ്ണെത്തിയതും ആ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു.
കരഞ്ഞു പോകുമെന്ന് തോന്നിയതും അവൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. മോൾക്ക് ഞങ്ങളെല്ലാം മനസ്സിലായോ? ഏട്ടൻ പറഞ്ഞിട്ടില്ലേ ഞങ്ങളെക്കുറിച്ച്? റോസി സ്നേഹത്തോടെ വന്ന് പവിയുടെ കൈകൾ രണ്ടും പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ വന്നിട്ടില്ലെന്നല്ലേ ഉള്ളൂ റോസി, അവിടെയുള്ള എല്ലാവരെയും ഞങ്ങൾ പറഞ്ഞ് അവൾക്കറിയാം അല്ലേ മോളെ? സത്യമൂർത്തി അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും പവി ചെറിയ പുഞ്ചിരിയോടെ തല കുലുക്കാൻ ശ്രമിച്ചു. സ്നേഹത്തോടെ തൻ്റെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന റോസിയുടെ മുഖത്തേക്ക് നോക്കാൻ എന്തുകൊണ്ടോ അവൾക്ക് പറ്റിയില്ല. അവരോടൊക്കെ തെറ്റ് ചെയ്തു എന്നൊരു തോന്നലായിരുന്നു അവൾക്ക്. എന്നാൽ പിന്നെ ചടങ്ങുകളൊന്നും തെറ്റിക്കാതെ മോൾ അവർക്ക് കുടിക്കാൻ എടുത്തു കൊടുക്ക്. സത്യമൂർത്തി പറഞ്ഞതും തുളസി അവളുടെ കയ്യിലേക്ക് ജ്യൂസ് അടങ്ങിയ ട്രേ ഏൽപ്പിച്ചു. എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ കയ്യിലിരുന്ന ജ്യൂസ് എല്ലാവർക്കുമായി കൊണ്ടു കൊടുത്തു. അവസാനം ബെന്നിക്ക് നേരെ അത് നീട്ടുമ്പോൾ അവളുടെ കൈകൾക്ക് ചെറിയൊരു വിറയലുണ്ടായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് ആ ജ്യൂസ് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം ബെന്നിയെ കാണുന്നത് കൊണ്ട് തന്നെ അവളുടെ കണ്ണുകളിൽ അവനിൽ ആവേശത്തോടെ അലഞ്ഞു നടന്നു. പക്ഷെ ഒരു വികാരവും ഇല്ലാതിരിക്കുന്ന അവൻ്റെ മുഖത്ത് അവളുടെ കണ്ണുകൾ തറഞ്ഞിരുന്നതും പവിക്ക് സങ്കടം തോന്നി. എല്ലാവരുടെയും നിർബന്ധപ്രകാരം വന്നതായിരിക്കും അവൾ സ്വയം പറഞ്ഞുകൊണ്ട് തുളസിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഞാൻ മനു, ബെന്നിച്ചൻ്റെ വലം കൈയാണ്. കൂടാതെ അനിറ്റിയെ കെട്ടാൻ പോകുന്നത് ഞാനാ. മനു സ്വയം പരിചയപ്പെടുത്തി കണ്ട് പവി അവന് നേരെ ഒന്ന് പുഞ്ചിരിച്ചു. മോള് നിങ്ങളെല്ലാം ഇന്ന് ആദ്യമായിട്ട് കാണുമല്ലേ? മാത്രമല്ല അവൾക്ക് രാവിലെ മുതൽ ഒരു തലവേദന, അതാ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്. പവിയുടെ വാടി നിൽക്കുന്ന മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് ബെന്നിയുടെ വീട്ടുകാരോട് സത്യമൂർത്തി ഒരു ചിരിയോടെ പറഞ്ഞു. അതൊന്നും സാരില്ല അങ്കിൾ, എന്തായാലും നമ്മൾ ഇത്രയും ദൂരം വന്നതല്ലേ, അപ്പം പിന്നെ ചെക്കനും പെണ്ണും ഇത്തിരി നേരമൊന്ന് സംസാരിക്കട്ടെ, അതല്ലേ അതിൻ്റെ ഒരു നാട്ടു നടപ്പ്. മനു അയാളെ നോക്കി ചിരിയോടെ പറഞ്ഞ കേട്ടതും സത്യമൂർത്തി തല കുനിച്ചു നിൽക്കുന്ന പവിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അതിനെന്താ മനു, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പവി മോള് ബെന്നിയും കുട്ടി മുകളിലേക്ക് പൊയ്ക്കോ, പരസ്പരം സംസാരിച്ച് ഒരു ധാരണയിലെത്തിയിട്ട് തിരികെ വന്നാൽ മതി. അയാൾ ചിരിയോടെ പറഞ്ഞു കേട്ട് പവി ഒന്ന് തല കുലുക്കി. ഹാ, അങ്കിളിൻ്റെ മോളുടെ പേര് പവി എന്നാണോ? ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ചെക്കൻ്റെ പേരും പവി എന്നാണ്. അല്ല, അത് അങ്കിളിനറിയാമല്ലോ. മനു ചിരിയോടെ പറയുന്ന കേട്ട് അയാൾ പവിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ വിളറി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി അയാളൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഞങ്ങളുടെ മോളുടെ പേര് പല്ലവി സത്യമൂർത്തി എന്നാ, പിന്നെ പവിന്ന് വീട്ടിൽ വിളിക്കുന്നതാണ്. സത്യമൂർത്തി ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പൊക്കോ ബെന്നി, പോയി സംസാരിച്ചിട്ട് വരാൻ നോക്ക്. ഇത്രയും ദൂരം വന്നതല്ലേ നിങ്ങൾ. ഞങ്ങൾ കഴിക്കാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും സംസാരിച്ച് വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കാം. സത്യമൂർത്തി ബെന്നിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ പതിയെ എഴുന്നേറ്റൊന്ന് തല കുലുക്കി. ബെന്നി ഒന്ന് നോക്കിക്കൊണ്ട് പവി അവളുടെ റൂമിലേക്ക് നടന്നു. കൂടെ അവന് എന്താണ് പറയാനുണ്ടാവുക എന്ന ചിന്തയും. അവൾ റൂമിലെത്തി ഇത്തിരി കഴിഞ്ഞതിന് ശേഷമാണ് ബെന്നി അകത്തേക്ക് കയറിയത്. അവന് സാമീപ്യത്തിൽ നെഞ്ചിടിപ്പേറിയ പവി മുഖത്തുണ്ടായ വിയർപ്പെല്ലാം തുടച്ചു നീക്കിക്കൊണ്ട് ബെന്നി നോക്കി ചെറുതായി എന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. തിരികെ ബെന്നിയും തിളക്കമില്ലാത്ത ഒരു പുഞ്ചിരി അവൾക്ക് നൽകി. അത് കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ഇരിക്ക്.
പവി ചെയർ ചൂണ്ടി കാണിച്ചു പറഞ്ഞ കേട്ടതും അവൻ അതിലേക്കിരുന്നു. കുറച്ചു നേരം രണ്ടുപേരും പരസ്പരമൊന്നും സംസാരിച്ചില്ല. പവി ആ സമയമെല്ലാം ബെന്നിയെ തന്നെ നോക്കി നിന്നു. അവൻ എന്തോ കാര്യം പറയാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് അവൾക്കും തോന്നി. അത് കണ്ടവൾ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ട്, ബെന്നി ആമുഖം എന്നതുപോലെ പറഞ്ഞു. എന്താണെങ്കിലും പറഞ്ഞോളൂ ബെന്നിച്ചായ. പവി അതിനെ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും അവൻ സംശയത്തോടെ അവളെ മുഖമുയർത്തിയെന്ന് നോക്കി. അല്ല, അത് പിന്നെ താഴെ മനുവേട്ടൻ വിളിച്ച് കേട്ട്. പവി എന്തു പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് ബെന്നി ഒന്ന് തല കുലുക്കി. അമ്മച്ചിയുടെ നിർബന്ധം കാരണമാണ് ഞാനിവിടെ വന്നത്. സത്യത്തിൽ എനിക്കിപ്പോൾ ഒരു വിവാഹത്തിനൊട്ടും താല്പര്യമില്ല. അത് ഞാൻ പറഞ്ഞിട്ടും അവിടെ ആരും കേൾക്കുന്നില്ല. അവസാനം അമ്മച്ചി ആത്മഹത്യ ഭീഷണി മുഴക്കിയപ്പോഴാണ് വേറെ വഴിയില്ലാതെ ഇവിടേക്ക് വന്നത്. ബെന്നി അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു കേട്ടതും പവി തൊണ്ടക്കുഴിയിൽ വന്ന് നിന്ന ഏങ്ങലെങ്ങനെയൊക്കെയോ പിടിച്ചു വെച്ചു. ബെന്നിച്ചായൻ വിഷമിക്കണ്ട, എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞോളാം ബെന്നിച്ചായൻ ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്ന്. പവി എന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ എടുത്തു ചാടി പറയാൻ പറ്റില്ല പല്ലവി. ബെന്നിയുടെ പല്ലവി എന്ന വിളിയിൽ അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് ചാടി. അതവൻ കാണാതെ വെപ്രാളത്തിൽ വേഗം അവൾ തുടച്ചു നീക്കി. എനിക്ക് ആ മനുഷ്യനോട് ഒരുപാട് കടപ്പാടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ എനിക്കത് ധിക്കരിക്കാൻ പറ്റില്ല. അവനാകെ ധർമ്മസങ്കടത്തിലിരുന്നു. ഞാൻ എന്താ വേണ്ടത്? ബെന്നിച്ചായൻ പറയുന്ന പോലെ ചെയ്യാം. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിയെന്നതുപോലെ അവൾ സമാധാനത്തോടെ ചോദിച്ചു. ഞാനൊരു ഗേയാണ് പല്ലവി. എനിക്കൊരു സ്ത്രീകളെയും സ്നേഹിക്കാനും അവരെ തൃപ്തിപ്പെടുത്താനും പറ്റില്ല. പക്ഷേ ഈ കാര്യം എൻ്റെ വീട്ടിൽ വേറെ ആർക്കും അറിയില്ല. അവർ അറിയാനും പാടില്ല. അങ്ങനെ വല്ലതും അറിഞ്ഞാൽ എൻ്റെ അമ്മച്ചി ചങ്ക് പൊട്ടി ചത്തുകളയും. മാത്രമല്ല, ഇന്നലെ വരെ ബഹുമാനത്തിൽ കണ്ട എൻ്റെ ഗ്രാമത്തിലെ നാട്ടുകാരെല്ലാം അന്യഗ്രഹ ജീവിയെപ്പോലെ എന്നെ നോക്കിക്കാണും. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതാണ് ഞാൻ എൻ്റെ അസ്തിത്വം പോലും മറച്ചു വയ്ക്കുന്നത്. ബെന്നി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യാമോ താൻ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി അപേക്ഷ സ്വരത്തിൽ ചോദിച്ചു. ബെന്നിച്ചായൻ പറഞ്ഞു. എന്നെക്കൊണ്ട് പറ്റുന്നത് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അവൾ അവന് ഉറപ്പ് കൊടുത്തതും ബെന്നിയുടെ മുഖം വിഷമത്തിലായി. അതവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുകയും ചെയ്തു. ഈ വിവാഹത്തിന് പല്ലവി സമ്മതിക്കണം. അവൻ കുനിഞ്ഞ തലയോടെ പറഞ്ഞു കേട്ട് പവി മനസ്സിലാവാതെ അവനെ നോക്കി. ആരും ഒന്നും അറിയാതിരിക്കാൻ തനിക്ക് എന്നെ ഒന്നും സഹായിക്കാൻ പറ്റില്ലേ? കൂടുതൽ സമയമൊന്നും ഞാൻ ചോദിക്കുന്നില്ല. കൂടിപ്പോയാൽ ഒരു ആറു മാസം. അതുവരെ താനെൻ്റെ വീട്ടിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ തന്നെ ഡിവോഴ്സ് തനിക്ക് തന്നോളാം. അങ്ങനെയാകുമ്പോൾ പിന്നെ വിവാഹക്കാര്യം പറഞ്ഞ് എൻ്റെ വീട്ടുകാരനെ നിർബന്ധിക്കില്ലല്ലോ. ബെന്നി മറുപടിക്കായി അവളുടെ മുഖത്തേക്ക് നോക്കി. ബെന്നിച്ചൻ ഇത് എന്തൊക്കെയാണ് പറയുന്നത്? ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഗേ കാണുന്നത് ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ. അത് തുറന്നു പറഞ്ഞ് അന്തസ്സോടെ ജീവിക്കുന്നില്ലേ നല്ലത്. അവൾ സമാധാനത്തോടെ ചോദിച്ചു. അത് പറയാൻ എളുപ്പമാണ്, പക്ഷെ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദന അറിയാൻ പറ്റൂ. ഈ സമൂഹം എത്രയൊക്കെ വളർന്നു എന്ന് പറഞ്ഞാലും നമ്മളെപ്പോലുള്ളവരെ കാണുമ്പോൾ എല്ലാവർക്കും ഒരുതരം പുച്ഛവും അവജ്ഞയും തന്നെയാണ്. ബെന്നി ഇരുന്നിടത്തു നിന്നും പതിയെ എഴുന്നേറ്റുകൊണ്ട് ജനലിന് അരികിൽ പോയി നിന്നു. അപ്പം പിന്നെ വികസനം പോലും നല്ല രീതിയിൽ കടന്നു വരാതെ ഞങ്ങളുടെ നാട്ടിലുള്ളവരുടെ കാര്യം പറയണോ? ബെന്നിയുടെ ശബ്ദം ഒന്ന് നേർന്നു പോയി.
എനിക്കറിയാം ഞാൻ തൻ്റെ ജീവിതമാണ് ചോദിക്കുന്നതെന്ന്. എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. തനിക്ക് സമ്മതമില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല. ബെന്നി അവളെ നിന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങാൻ നിന്നു. എനിക്ക് സമ്മതമാണ് ബെന്നിച്ചയ. താഴെ ചെന്ന് എല്ലാവരോടും പറഞ്ഞോളൂ. ആറുമാസം അതുവരെ ഞാൻ ബെന്നിച്ചയൻ്റെ ഭാര്യയായി നിങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞോളാം. തൽക്കാലം എനിക്കും ഇതുപോലൊരു ഒളിച്ചുകളിയുടെ ആവശ്യമുണ്ട്. പവി അവന് മുഖം കൊടുക്കാതെ പറഞ്ഞ കേട്ടതും ബെന്നിയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. ഇനി സമയമുണ്ടല്ലോ, ഞാൻ പറഞ്ഞു തരാം. അവൻ്റെ ചോദ്യഭാവത്തോടെയുള്ള മുഖം കണ്ടതും പവിന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ താഴ്ചന്ന് തനിക്കും വിവാഹത്തിന് ഇഷ്ടമാണെന്ന കാര്യം പറയട്ടെ. ബെന്നി ചോദ്യത്തോടെ ഒരിക്കൽ കൂടി അവളെ നോക്കി. അതിന് ബലമില്ലാതെ ഒന്ന് മൂളി അവൾ. ബെന്നിയോടൊപ്പം പുറത്തേക്കിറങ്ങുമ്പോൾ ചുണ്ടിലൊരു പുഞ്ചിരി എടുത്തണിയാൻ പവി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആഹാ, രണ്ടുപേരും വന്നല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾ തീരുമാനിച്ച കാര്യം ഐശ്വര്യമായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു. അതിപ്പോൾ ഏസ് ആണെങ്കിലും നോ ആണെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ തീരുമാനമല്ലേ. ബെന്നിയും പവിയും ഇറങ്ങി വരുന്ന കണ്ടതും സത്യമൂർത്തി ഒരു ചിരിയോടെ അവരോട് പറഞ്ഞു. ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ലെങ്കിൽ പല്ലവിക്ക് സമ്മതമാണ്, കൂടെ എനിക്കും. ബെന്നി അയാളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അല്ലെങ്കിലും എനിക്കറിയാമായിരുന്നു നിങ്ങൾ സമ്മതിക്കുമെന്ന്. സത്യമൂർത്തി സന്തോഷത്തോടെ അവർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. തുളസിയുടെ കൈയും പിടിച്ച മണ്ഡപത്തിലിരിക്കുന്ന ബെന്നിക്കരികിലേക്ക് നടക്കുമ്പോൾ പവിയുടെ ഹൃദയം പതിമടങ്ങ് വേഗത്തിൽ ഇടിച്ചുകൊണ്ടിരുന്നു. ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടതാണ് ഇങ്ങനെയൊരു മുഹൂർത്തം. പക്ഷെ അതുപോലെ ഒന്നുമല്ല ഇപ്പോൾ നടക്കുന്നത്. പരസ്പരം പ്രണയത്തോടെ നിറഞ്ഞ മനസ്സോടെ നടത്തേണ്ട കല്യാണം ഇപ്പോൾ വെറുമൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എത്തി നിൽക്കുന്നു. അവൾക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. വീട്ടിൽ നിന്നും ഒരു കാര്യവുമില്ലാതെ അന്നിറങ്ങിപ്പോയത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ തൻ്റെ ജീവിതത്തിലുണ്ടായത്. ബിന്നിശേനെ മറക്കാൻ പറ്റാത്തത്. പവി കണ്ണുകളൊന്ന് മുറുക്കി അടച്ചുകൊണ്ട് തുറന്നു. സത്യമൂർത്തിക്കായി അവളുടെ കണ്ണുകൾ തേടിയപ്പോൾ കണ്ടു നിറഞ്ഞ മനസ്സോടെ അവളെ നോക്കി നിൽക്കുന്ന അയാളെ. അത് കണ്ട് തെറ്റ് ചെയ്ത പോലെ അവളുടെ തലയൊന്ന് താഴ്ന്നു. മണ്ഡപത്തിലെത്തിയപ്പോൾ സത്യമൂർത്തി തന്നെയാണ് അവളെ കൈപിടിച്ച് ബെന്നിയുടെ അരികിലിരുത്തിയത്. ഒറ്റ മകളായതുകൊണ്ട് തന്നെ അവളെ അണിയിച്ചൊരുക്കി മണ്ഡപത്തിൽ കൊണ്ടിരുത്തണമെന്നത് അയാളുടെ ആഗ്രഹമായിരുന്നു. അത് ബെന്നിയുടെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർ ഹിന്ദു കെട്ട് തന്നെ മതിയെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഇവിടെ കല്യാണം കഴിഞ്ഞ് അധികം നിൽക്കാനൊന്നും സമയം കിട്ടില്ല. ഇന്ന് തന്നെയാണ് ബെന്നിയുടെ നാട്ടിൽ വിവാഹത്തിൻ്റെ ഫംഗ്ഷൻ ഉള്ളത്. എല്ലാ തിരക്കും ഒരു ദിവസം കൊണ്ട് തന്നെ ഒതുങ്ങുമല്ലോ എന്ന് കരുതിയാണ് ബെന്നി അങ്ങനെ ചെയ്തത്. ബെന്നിയുടെ അടുത്തായി ഇരിക്കുമ്പോൾ എത്ര അവനെ നോക്കണ്ടെന്ന് കരുതിയിട്ടും അറിയാതെ തന്നെ അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിപ്പോയി. ചന്ദനക്കളർ ഷർട്ടിലും കസവ് മുണ്ടിലും നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ സൗന്ദര്യം അറിയാതെ തന്നെ നോക്കിയിരുന്നു പോയി അവൾ. ഇങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നോക്കി എന്നെ വില കളയില്ലേ മോളെ, കുറച്ചു കഴിഞ്ഞാൽ നിനക്ക് സ്വന്തമാണ്. അവളുടെ നോട്ടം കണ്ട് സത്യമൂർത്തി പവിയുടെ തോളിൽ അമർത്തി പിടിച്ചിട്ട് ചെവിയിൽ രഹസ്യം പോലെ പറഞ്ഞു. അയാൾ പറഞ്ഞപ്പോഴാണ് ഇത്രയും നേരം താൻ ബെന്നിയെ തന്നെ നോക്കിയിരിക്കുന്ന കാര്യം അവൾ അറിയുന്നത് തന്നെ. വെപ്രാളത്തോടെ ബെന്നിയിൽ നിന്ന് മുഖം തിരിച്ച് അവൾ പിന്നെ ആ വശത്തേക്ക് തന്നെ നോക്കാൻ നിന്നില്ല.
സത്യമൂർത്തി എടുത്തു കൊടുത്ത സ്വർണ്ണമാലയുടെ അറ്റത്ത് തൂങ്ങിയാടുന്ന മിന്നൽ അവളുടെ കണ്ണുകളിലൊന്നുടക്കി. അതവൻ അവളുടെ കഴുത്തിലായി ചാർത്തുമ്പോൾ അറിയാതെ തന്നെ പവിയുടെ കൈകൾ കൂപ്പി അവൾ. ഇതൊരിക്കലും തൻ്റെ കഴുത്തിൽ നിന്നും അഴിക്കാൻ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കാൻ തോന്നിയെങ്കിലും അവൻ്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ അടച്ചു തന്നെ ഇരുന്നു. ബെന്നിയുടെ കൈകൾ കൊണ്ട് നെറ്റിയിൽ സിന്ദൂരം പടർത്തുമ്പോഴും പവി നിർവികാരമായിരുന്നു. അഗ്നിക്ക് ചുറ്റും വലം വെക്കുമ്പോൾ ബെന്നിയുടെ കയ്യിൽ നിന്നും വഴുതി വിടാൻ പോയ അവളുടെ കൈകൾ ഒരു നിമിഷം അമർത്തി പിടിച്ചു അവൻ. അതറിഞ്ഞതുപോലെ ഞെട്ടി മുന്നിലേക്ക് നോക്കിയ പവിയെ ശ്രദ്ധിക്കാതെ അഗ്നിയെ വലം വെക്കുന്ന തിരക്കിലായിരുന്നു ബെന്നി. വിവാഹവും ഭക്ഷണവും എല്ലാം കഴിഞ്ഞ് ബെന്നിയുടെ വീട്ടിലേക്ക് തിരിക്കുമ്പോൾ യാത്ര ചോദിക്കാൻ സമയം പവി സത്യമൂർത്തിയെ മുറുക്കെ പിടിച്ച് അയാളുടെ നെഞ്ചിൽ തലയമർത്തി. എൻ്റെ മോൾക്ക് ഒരു കുറവും വരുത്താതെ അവിടെയുള്ളവർ നോക്കിക്കോളും. അത് ഈ അച്ഛന് പൂർണ്ണ വിശ്വാസമാണ്. നിന്റെ കണ്ണൊരിക്കലും നിറയില്ല. സത്യമൂർത്തി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞു. അത് കേട്ട് വെറുതെ ഒന്ന് പുഞ്ചിരിച്ചതല്ലാതെ അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. റോസി, പരിചയമില്ലാത്ത സ്ഥലമാണ്. മോളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റി വന്നാൽ അത് തിരുത്തി കൊടുക്കണം. അതൊക്കെ മനസ്സിലാക്കി വരാൻ ഇത്തിരി സമയമെടുക്കും. തുളസി റോസിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. എൻ്റെ മോളായിട്ട് തന്നെ ഞാൻ നോക്കും തുളസി. ആ കാര്യത്തിൽ നിങ്ങൾ ആരും പേടിക്കണ്ട. ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന മഹാലക്ഷ്മി തന്നെയല്ലേ മോള്. റോസി സ്നേഹത്തോടെ പവിയുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ വലിയേട്ടനോടും കുഞ്ഞേട്ടനോടും ഏട്ടത്തിമാരോടും യാത്രയെല്ലാം പറഞ്ഞതിന് ശേഷം ബെന്നിയോടൊപ്പം പവിയും കാറിലേക്ക് കയറി. മനുവാണ് ഡ്രൈവ് ചെയ്തത്. കൂടെ തന്നെ അനിയുമുണ്ട്. ബെന്നിയെയും പവിയെയും ഒറ്റയ്ക്കിരുത്തിക്കൊണ്ട് പുറകിലത്തെ സീറ്റിലായിട്ടാണ് റോസിയും ബെൻസിയും കയറിയത്. റോസിയും ബെൻസിയും എല്ലാം പവിയോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവൾ ചെറിയ വാക്കുകളിൽ മറുപടി ഒതുക്കി. പിന്നെ പുറത്തേക്ക് കണ്ണു നട്ട് വെറുതെ ഇരുന്നു. എത്ര മണിക്കൂർ അങ്ങനെ ഇരുന്നെന്ന് അവൾക്ക് തന്നെ അറിയില്ല. പുറത്ത് നന്നായി ഇരുട്ടി തുടങ്ങിയപ്പോഴാണ് ബെന്നിയുടെ വീടിന് മുറ്റത്ത് അവർ എത്തിയത്. അവിടേക്ക് കാലുകുത്തുമ്പോൾ പവിയുടെ ശരീരം ഒന്ന് വിറച്ചിരുന്നു. അവൾ നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ തുടച്ചു നീക്കിക്കൊണ്ട് റോസി കൊടുത്ത മെഴുകുതിരി വാങ്ങി അകത്തേക്ക് കയറി. ഇനി എന്തായാലും റെസ്റ്റ് എടുക്കാനൊന്നും സമയമില്ല മോളെ. മോള് പോയി ഇന്ന് ഫ്രഷ് ആയിട്ട് വാ. അപ്പോഴേക്കും മോളെ ഒരുക്കാനുള്ള ആളെവിടേക്ക് വരും. നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ ഫംഗ്ഷൻ നടത്തുന്ന അടുത്തേക്ക് പോകണം. അകത്ത് കയറിയതും റോസി പറഞ്ഞു കേട്ട് പവി തല കുലുക്കി. അനി, നീ മോളെ നിന്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോ. എന്നിട്ട് ഇന്നിടാനുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്ക്. എന്നിട്ട് നിങ്ങൾ പോയി റെഡിയായിട്ട് വാ. റോസി പറഞ്ഞു കേട്ടതും അനി പുഞ്ചിരിയോടെ പവിയെയും പിടിച്ച് തൻ്റെ റൂമിലേക്ക് നടന്നു. അവൾ ഫ്രഷായിട്ട് ഇടാനുള്ള ഡ്രസ്സ് എല്ലാം എടുത്തു വെച്ചുകൊണ്ട് അനി അപ്പുറത്തുള്ള റൂമിലേക്ക് നടന്നു. ആലോചിക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് പവി വേഗം കുളിക്കാൻ കയറി. അവൾ കുളിച്ചിറങ്ങുമ്പോൾ പവിയെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. വേഗം തന്നെ അവർ പവി ഒരുക്കി ഇറക്കിയിരുന്നു. അധികം അവിടെ നിൽക്കാതെ ബെന്നിയും പവിയും വീട്ടുകാരുമെല്ലാം അവിടെ നിന്നും ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് തിരിച്ചിരുന്നു. ഇത്രയും ദൂരെയുള്ള യാത്രയും രാവിലെ മുതൽ ഒരുങ്ങി നിൽക്കുന്നതും എല്ലാം കൂടി ആയപ്പോൾ അവൾ നന്നായി ക്ഷീണിച്ചിരുന്നു. തളർന്നോടാ? ബെന്നി കുഴഞ്ഞു നിൽക്കുന്ന പവിയോട് പതിയെ ചോദിച്ചതും അവൾ അവൻ്റെ തോളിലേക്ക് ക്ഷീണത്തോടെ ചാഞ്ഞു. വയ്യ ബെന്നിച്ചായ, എനിക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി. കാലൊക്കെ വല്ലാത്ത വേദന. പവി ആകെ കുഴഞ്ഞുകൊണ്ട് പറഞ്ഞ കേട്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചു.
വയ്യെങ്കിൽ കുറച്ചു നേരം ഇവിടെ ഇരിക്ക് പല്ലവി, നമുക്ക് കുറച്ചു നേരം കൂടെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാം. നാളെ കൂടെ ഇനി തിരക്കിൽ പെടണ്ടല്ലോ എന്നോർത്താ ഞാൻ ഇന്ന് തന്നെ ഇവിടെ ഫംഗ്ഷൻ വെച്ചത്. ബെന്നി പറഞ്ഞു കേട്ട് ഒന്ന് മൂളിക്കൊണ്ടവൾ അവിടെയുള്ള ചെയറിലായിരുന്നു.